Tamanna അഭിനയം നിർത്തുന്നു. തമന്ന ഭാട്ടിയ ഒട്ടുമിക്ക ഭാഷകളിലെല്ലാം അഭിനയിച്ചു. bahubali യിൽ പ്രഭാസിന്റെ നായികയായപ്പോൾ ആ ബ്രഹ്മാണ്ഡ ചിത്രം സംസാരിക്കാത്ത ഭാഷകളില്ല. ayan എന്ന സൂര്യയുടെ സിനിമയിൽ സൂര്യയുടെ ജോഡിയായി തമന്നയെത്തിയപ്പോൾ സൂര്യയുടെ സഹോദരൻ karthi യുടെ നായികയായത് payya എന്ന ചിത്രത്തിലാണ്. മെലിഞ്ഞു കൊലുന്നനെയുള്ള ഈ വെളുത്ത സുന്ദരിയുടെ ബോഡി ലാംഗ്വേജ് അപാരമാണ്. നല്ല കുറുമ്പുള്ള കഥാപാത്രങ്ങളും അഭിനയ സാധ്യതയുള്ള കഥാപാത്രങ്ങളും അനായാസം കൈകാര്യം ചെയ്ത തമന്ന നിർത്തുകയാണ് അഭിനയം. ഈ പറഞ്ഞത് തെറ്റാണ്. അഭിനയം നിർത്തുകയല്ല, നിർത്തിക്കുകയാണ് ഭാവി വരനും ഭർത്താവിന്റെ വീട്ടുകാരും ചേർന്ന്. ബന്ധുവും കമ്പ്യൂട്ടർ എഞ്ചിനീയറുമായ അമേരിക്കൻ യുവാവാണ് തമന്നയെ സ്വന്തമാക്കുന്നത്. 2017-ൽ നടക്കുന്ന വിവാഹത്തോടൊപ്പം അഭിനയത്തിനും ഫുൾസ്റ്റോപ്പ് ഇടണമെന്നാണ് വരന്റെ വീട്ടുകാരുടെ കർശന നിർദ്ദേശം. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.